Akashvani 101.4 Devikulam Spice FM.
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ഷീലാലാൽ അവതരിപ്പിച്ച കവിതകൾ, Udayath Priyakumar അവതരിപ്പിച്ച കഥ, ഇന്ദുജ പ്രവീൺ അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം ഷീലാലാൽ അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത കനമേറിയ വസന്തം.
പ്രിയേ എന്ന് ഞാൻ വിളിക്കുമ്പോഴൊക്കെ നമ്മുടെ ചെമ്പകത്തിൽ ഒരു മൊട്ടു വിരിയാറുണ്ടായിരുന്നു. കാറ്റ് കാവലിരിക്കുന്ന വയൽവരമ്പിൽ ഒരു കനം കുറഞ്ഞ പൂവായി വിരിയാൻ അത് മോഹിച്ചിരുന്നുവോ? പ്രിയേ എന്ന് ഞാൻ വിളിക്കുമ്പോഴൊക്കെ നമ്മുടെ ചെമ്പകത്തിൽ ഒരു മൊട്ടു വിരിയാറുണ്ടായിരുന്നു. കാറ്റ് കാവലിരിക്കുന്ന വയൽവരമ്പിൽ ഒരു കനം കുറഞ്ഞ പൂവായി വിരിയാൻ അത് മോഹിച്ചിരുന്നുവോ? നനഞ്ഞൊട്ടിയ പൂവിതളിനെ തോർത്തുകയായിരുന്നു ഈ പെരുമഴയിലും ഞാൻ. നനഞ്ഞൊട്ടിയ പൂവിതളിനെ തോർത്തുകയായിരുന്നു ഈ പെരുമഴയിലും ഞാൻ. വെയിലോരം വിതച്ച വിത്തുകൾക്ക് ഒരു തുള്ളി കൊടുക്കാമായിരുന്നുവെന്ന് ഒരു മഴയും പിന്നീട് ചിന്തിക്കേണ്ടതില്ല. വെയിലോരം വിതച്ച വിത്തുകൾക്ക് ഒരു തുള്ളി കൊടുക്കാമായിരുന്നു എന്ന് ഒരു മഴയും പിന്നീട് ചിന്തിക്കേണ്ടതില്ല. കാരണം ഇന്നലെ എല്ലാ വിത്തുകളും മരിച്ചുപോയി. എൻ്റെ കണ്ണിൽ മിന്നിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ നിന്നെ നക്ഷത്രമെന്ന് വിളിച്ചിരുന്നു. എൻ്റെ കണ്ണിൽ മിന്നിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ നിന്നെ നക്ഷത്രമെന്ന് വിളിച്ചിരുന്നു. വീണുപോയ നക്ഷത്രത്തെ ഞാനിപ്പോൾ മിന്നാമിന്നി എന്നെങ്കിലും വിളിക്കട്ടെ. കരചുറ്റി വരുന്ന കടൽക്കാറ്റിന് നിന്റെ ഗന്ധമായിരുന്നു. കടലും കരയുമില്ലാതലയുമ്പോൾ പ്രിയേ, എനിക്കൊരു പേരുപോലുമില്ലാതാകുന്നു. കരചുറ്റി വരുന്ന കടൽക്കാറ്റിന് നിന്റെ ഗന്ധമായിരുന്നു. കടലും കരയുമില്ലാതലയുമ്പോൾ പ്രിയേ, എനിക്കൊരു പേര് പോലുമില്ലാതാകുന്നു. വസന്തത്തിൻ്റെ കനമേറിയേറിയാണ് എൻ്റെ ചെമ്പകം ഒടിഞ്ഞുപോയത്. ഇപ്പോൾ ഋതുക്കളിൽ നിന്നും ആ ഒരു കാലമേ ഇല്ലാതായിരിക്കുന്നു. വസന്തത്തിൻ്റെ കനമേറിയേറിയാണ് എൻ്റെ ചെമ്പകം ഒടിഞ്ഞു പോയത്. ഇപ്പോൾ ഋതുക്കളിൽ നിന്നും ആ ഒരു കാലമേ ഇല്ലാതായിരിക്കുന്നു.
തുടർന്ന് ആവാസ വ്യവസ്ഥ.
എല്ലാവരും ഉറക്കത്തിലാണ്. നേരം പുലരുന്നതേയില്ല. രാത്രികൾ പലതും കടന്നുപോകുന്നു. പകലുണ്ടാകുന്നില്ല. എല്ലാവരും ഉറക്കത്തിലാണ്. നേരം പുലരുന്നതേയില്ല. രാത്രികൾ പലതും കടന്നു പോകുന്നു. പകൽ ഉണ്ടാകുന്നില്ല. വെളിച്ചം കൊതിക്കുന്നവർ ഉറക്കം നഷ്ടപ്പെട്ട് പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. വെളിച്ചം കൊതിക്കുന്നവർ ഉറക്കം നഷ്ടപ്പെട്ട് പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. രാത്രിയുടെ കോണിൽ ഗന്ധമില്ലാത്ത കറുത്ത പൂവിരിയുന്നു. രാത്രിയുടെ കോണിൽ ഗന്ധമില്ലാത്ത കറുത്ത പൂവിരിയുന്നു. നക്ഷത്രങ്ങളെന്ന് ആരൊക്കെയോ വിളിച്ചു പറയുന്നു.
ആകാശം നഷ്ടപ്പെട്ടവർ നക്ഷത്ര വെളിച്ചം പോലും കാണാനാവാതെ മിഴികളെ കുറ്റപ്പെടുത്തുന്നു. ആകാശം നഷ്ടപ്പെട്ടവർ നക്ഷത്ര വെളിച്ചം പോലും കാണാനാവാതെ മിഴികളെ കുറ്റപ്പെടുത്തുന്നു. ദാഹിക്കുന്നവനോടും വിശക്കുന്നവനോടും രാത്രിയാണ് നിങ്ങൾ ഉറങ്ങുക എന്ന് ഏതോ കറുത്ത കരങ്ങൾ തലോടുന്നു. ദാഹിക്കുന്നവനോടും വിശക്കുന്നവനോടും രാത്രിയാണ് നിങ്ങൾ ഉറങ്ങുക എന്ന് ഏതോ കറുത്ത കരങ്ങൾ തലോടുന്നു. നാളെയാണ്, നാളെയാണ് പകലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവർ കണ്ണു തുറന്നുറങ്ങുന്നു. നാളെയാണ്, നാളെയാണ് പകലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവർ കണ്ണു തുറന്നുറങ്ങുന്നു. നിങ്ങൾക്കിനി രാത്രിയേയുള്ളൂ. പകലുകൾ ഉദയം മറന്നസ്തമിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കിനി രാത്രിയേയുള്ളൂ. പകലുകൾ ഉദയം മറന്നസ്തമിച്ചു കഴിഞ്ഞു എന്ന് വിളിച്ചു പറയുന്നവരെ ഒരു നാൾ തുറന്ന കൺമുന്നിലെ ഇരുട്ടിലൂടെ തപ്പിത്തടഞ്ഞ് ഞങ്ങൾ വരും. നിങ്ങൾ തലോടിയപ്പോൾ കൈവെള്ളയിലെ കൂർത്ത മുള്ളുകളാൽ വാർന്നൊഴുകിയ ചോരക്കടൽ നീന്തി ഞങ്ങൾ വരും. നിങ്ങൾ തലോടിയപ്പോൾ കൈവെള്ളയിലെ കൂർത്ത മുള്ളുകളാൽ വാർന്നൊഴുകിയ ചോരക്കടൽ നീന്തി ഞങ്ങൾ വരും. അതിൽ മറഞ്ഞുപോയ സൂര്യനെ ഉയർത്തി കിഴക്ക് നിർത്തും. അതിൽ മറഞ്ഞുപോയ സൂര്യനെ ഉയർത്തി കിഴക്ക് നിർത്തും. നാളെ, നാളെ ഒരു ഉദയമുണ്ടാകും. അതിന് ഈ ഇരുട്ട് ധാരാളം മതി.
ഇനി കടലാഴം.
ഇരുകരമുറ്റി കലങ്ങിയൊഴുകുന്ന പുഴ മുറിച്ച് മുക്കുവ ഞാൻ അവിടേക്ക് തന്നെ വരും. ഇരുകരമുറ്റി കലങ്ങിയൊഴുകുന്ന പുഴ മുറിച്ച് മുക്കുവ ഞാൻ അവിടേക്ക് തന്നെ വരും. വീശിയ വല നീ വലിച്ചടുപ്പിക്കുമ്പോൾ തിര പോലെ ഉയർന്നു താണ് പിടയ്ക്കുന്നുണ്ടെൻ്റെ ഹൃദയവും. വീശിയ വല നീ വലിച്ചടുപ്പിക്കുമ്പോൾ തിര പോലെ ഉയർന്നു താണ് പിടയുന്നുണ്ട് എൻ്റെ ഹൃദയവും. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് നീയൊരു മീൻപിടുത്തക്കാരനായിരുന്നുവെന്ന്. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് നീയൊരു മീൻപിടുത്തക്കാരനായിരുന്നുവെന്ന്. ഇളം വെയിലിൽ പുഴയിൽ വീണ നിന്റെ നിഴലിൽ ആ വല കാണാനാകുമായിരുന്നില്ല. ഇളം വെയിലിൽ പുഴയിൽ വീണ നിന്റെ നിഴലിൽ ആ വല കാണാനാകുമായിരുന്നില്ല. മുക്കുവനും മീനും തമ്മിലുള്ളത് മരണബന്ധമാണെന്നറിയാമെങ്കിലും ഞാൻ അവിടേക്ക് തന്നെ വരും. മുക്കുവനും മീനും തമ്മിലുള്ളത് മരണബന്ധമാണെന്നറിയാമെങ്കിലും ഞാൻ അവിടേക്ക് തന്നെ വരും. ഒറ്റയ്ക്കെത്തുന്ന ചൂണ്ടക്കാരെ എനിക്ക് പേടിയാണ്. ഒറ്റ വലിക്ക് ഒന്നേ കിട്ടൂ എന്ന നഷ്ടം അവർക്കുമുണ്ടല്ലോ. ഒറ്റയ്ക്കെത്തുന്ന ചൂണ്ടക്കാരെ എനിക്ക് പേടിയാണ്. ഒറ്റ വലിക്ക് ഒന്നേ കിട്ടൂ എന്ന നഷ്ടം അവർക്കുമുണ്ടല്ലോ. ഇതിപ്പോൾ മുനയിറങ്ങാതെ രക്തം പൊടിയാതെ കൂട്ടമായി അടിച്ചു പിടയാം. ഇതിപ്പോൾ മുനയിറങ്ങാതെ രക്തം പൊടിയാതെ കൂട്ടമായി അടിച്ചു പിടയാം. വെള്ളത്തിലാണ് ജീവിതമെങ്കിൽ വലയെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. വെള്ളത്തിലാണ് ജീവിതമെങ്കിൽ വലയെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ചലനമറ്റാലും മിഴിയടയ്ക്കാതെ അവസാനം അവ നിന്നെ തന്നെ നോക്കിക്കിടക്കും. ചലനമറ്റാലും മിഴിയടയ്ക്കാതെ അവസാനം അവ നിന്നെ തന്നെ നോക്കിക്കിടക്കും. വലിച്ചു കയറ്റാനാവാത്ത വിധം വല നിറയുമ്പോൾ ഞങ്ങളൊന്നായി കടലാഴങ്ങളിലേക്ക് നിന്നെയും വലിച്ചു കൊണ്ടുപോകും. വലിച്ചു കയറ്റാനാവാത്ത വിധം വല നിറയുമ്പോൾ ഞങ്ങളൊന്നായി കടലാഴങ്ങളിലേക്ക് നിന്നെയും വലിച്ചു കൊണ്ടുപോകും.
അടുത്തതായി കറുപ്പും വെളുപ്പും.
കറുത്തവൻ തൻ്റെ പാത്രത്തിലെ നാഴി അരിയെടുത്ത് പേറ്റിക്കൊഴിച്ച് കല്ലും നെല്ലും പെറുക്കി ഒരു പിടിയാക്കി മാറ്റിവെച്ചു. കറുത്തവൻ തൻ്റെ പാത്രത്തിലെ നാഴി അരിയെടുത്ത് പേറ്റിക്കൊഴിച്ച് കല്ലും നെല്ലും പെറുക്കി ഒരു പിടിയാക്കി മാറ്റിവെച്ചു. ചിരിച്ചു തിളയ്ക്കുന്ന വെളുത്ത പാത്രത്തിലെ വെള്ളത്തിൽ അത് വെളുത്തവൻ്റെ ചോറായി. ചിരിച്ചു തിളയ്ക്കുന്ന വെളുത്ത പാത്രത്തിലെ വെള്ളത്തിൽ അത് വെളുത്തവൻ്റെ ചോറായി. കറുത്ത പാത്രത്തെ പണ്ടുമുതലേ പിച്ചച്ചട്ടിയെന്നും വെളുത്ത പാത്രത്തെ വെള്ളിക്കിണ്ണമെന്നും വിളിച്ചു പോന്നു. കറുത്ത പാത്രത്തെ പണ്ടുമുതലേ പിച്ചച്ചട്ടിയെന്നും വെളുത്ത പാത്രത്തെ വെള്ളിക്കിണ്ണമെന്നും വിളിച്ചു പോന്നു.
അവസാനമായി ബന്ധം.
ബന്ധിക്കുന്നവരെ കരുതേണ്ടതുണ്ട്. ചില കെട്ടും കെട്ടുപാടുകളും കുതറുന്തോറും മുറുകുന്നവയാണ്. ബന്ധിക്കുന്നവരെ കരുതേണ്ടതുണ്ട്. ചില കെട്ടും കെട്ടുപാടുകളും കുതറുന്തോറും മുറുകുന്നവയാണ്. അഴിക്കാമെന്ന വ്യാമോഹത്തിനും മുൻപേ മുറുക്കം ദൃഢത പ്രാപിച്ചിട്ടുണ്ടാകും. അഴിക്കാമെന്ന വ്യാമോഹത്തിനും മുൻപേ മുറുക്കം ദൃഢത പ്രാപിച്ചിട്ടുണ്ടാകും. കണ്ണുനീരിൽ കുതിർന്നലിഞ്ഞു പോകുമെന്ന് വെറുതെ നനയ്ക്കരുത്. കണ്ണുനീരിൽ കുതിർന്നലിഞ്ഞു പോകുമെന്ന് വെറുതെ നനയ്ക്കരുത്. തൊലി പൊട്ടരുതെന്നും രക്തം പൊടിയരുതെന്നും പറഞ്ഞ് അവർ ഓരോ ഇഴയിലും വെണ്ണ പുരട്ടും. തൊലി പൊട്ടരുതെന്നും രക്തം പൊടിയരുതെന്നും പറഞ്ഞ് അവർ ഓരോ ഇഴയിലും വെണ്ണ പുരട്ടും. പിന്നെ മാറി നിന്ന് വലിക്കുന്ന ലിവറിന് എണ്ണ മാത്രമാകുന്നു നിന്റെ കണ്ണുനീർ. പിന്നെ മാറി നിന്ന് വലിക്കുന്ന ലിവറിന് എണ്ണ മാത്രമാകുന്നു നിന്റെ കണ്ണുനീർ.
ഷീലാലാൽ അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥ. കഥയുടെ പേര് വിഭ്രമം.
ചില ഓർമ്മകൾ അങ്ങനെയാണ്. മായ്ച്ചു കളയാൻ ശ്രമിക്കുന്തോറും ഉള്ളിലേക്ക് ആഴ്ന്നാഴ്ന്നങ്ങനെ. ആകുലതകളുടെ ആരവങ്ങളിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്ന മനസ്സിനെ അടക്കി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന നേരത്താണ് വല്ലാത്തൊരോർമ്മത്തെറ്റുപോലെ സീതാലക്ഷ്മി മനസ്സിൻ്റെ പിന്നാമ്പുറത്തു നിന്ന് ഉമ്മറത്തേക്ക് ഒളികണ്ണെറിഞ്ഞത്. ആരാ നിന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്ന് അസ്വസ്ഥതയുടെ അതിർവരമ്പുകളിൽ കയറി നിന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ചുവന്ന ഫ്രെയിമിട്ട കട്ടിക്കണ്ണടയ്ക്ക് പിന്നിലെ മുഴുത്ത കണ്ണുകൾ തന്നെ വിടാതെ പിന്തുടരുന്നുവല്ലോ എന്ന ചിന്തയിൽ സുറുമി പിന്നെയും അസ്വസ്ഥയായി.
ഞാൻ പോകുന്ന വഴികളിൽ എന്തിനാണ് എൻ്റെ നിഴൽ പോലെ നിന്റെ ചിന്തകൾ ചുവന്ന ഫ്രെയിമിനുള്ളിൽ കുറുകിയിഴയുന്നത്? സുറുമി തലയിലെ തട്ടം ഒന്നുകൂടി നേരെയാക്കി. അസ്വസ്ഥതയുടെ മുൾപ്പടർപ്പിൽ കൊരുത്തുപിടയുന്ന മനസ്സിനെ ശാന്തതയിലേക്ക് എങ്ങനെ കൊണ്ടുപോകും എന്ന ചിന്തയിൽ അവൾ ഉഴറി. മഴ ശക്തിയായി പെയ്യുന്നുണ്ടായിരുന്നിട്ടും വിയർപ്പ് ചാലുകീറി. മഴവാർത്തകളും കയ്യിലൊരു കാപ്പിക്കപ്പുമായി പ്രസരിപ്പോടെ SKN ലൈവിലുണ്ട്. ഒരു ദിവസം പ്രസരിപ്പോടെ ആരംഭിക്കാൻ ആ വാക്കുകൾ കേട്ടാൽ മതി എന്ന് പറയുന്ന ഒരു ചങ്ങാതിയെ അവൾ അപ്പോൾ ഓർത്തു. അവളുടെ ഏതാനും ചില ചങ്ങാതിമാരിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി അവൾ കരുതിപ്പോരുന്നത് അവൻ്റെ സൗഹൃദത്തിൽ വിരിഞ്ഞ സ്വരസാന്നിധ്യമായിരുന്നു. മനസ്സിൽ വിഭ്രാന്തി നിറയുന്ന നേരത്തെല്ലാം അവൻ്റെ വാക്കുകൾ അവളെ സ്വച്ഛതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഉച്ചയൂണിൻ്റെ ഇടവേളയിൽ പതിവ് തെറ്റിക്കാതെ എത്തുന്ന ഫോൺ കോളുകളിൽ അവളുടെ താളം തെറ്റിയ മനസ്സ് ശാന്തമാവുകയും അവൾ പുഞ്ചിരിക്കുകയും ചെയ്യുമായിരുന്നു. അവൾ അവൻ്റെ സ്വരത്തെ പ്രണയിച്ചു. എൻ്റെ പ്രണയം നിനക്കായി നീക്കിവയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവനോട് പറയണമെന്ന് പലവട്ടം വിചാരിച്ചതാണെങ്കിലും പറയാതെ അറിയുമ്പോഴേ പ്രണയത്തിന് സൗന്ദര്യമുണ്ടാകൂ എന്നവൾ വിചാരിച്ചു. ഒരിക്കൽ വഴിതെറ്റിയെത്തിയ ഒരു ഫോൺ വിളിയിൽ തുടങ്ങിയ പരിചയം പിന്നെങ്ങനെയാണ് പിരിയാൻ വയ്യാത്ത സൗഹൃദത്തിലേക്ക് വഴി തുറന്ന് കയറിയത് എന്ന് അവൾ പലവട്ടം ചിന്തിക്കുകയും ഉത്തരമില്ലാതെ ഉപേക്ഷിക്കുകയും ചെയ്തു. ആ സ്വരം തന്നെ ജീവിതത്തോടടുപ്പിച്ചു നിർത്തുന്നത് അവൾ അനുഭവിച്ചറിഞ്ഞു. സീതാലക്ഷ്മിയുടെ ചുവന്ന ഫ്രെയിമുള്ള കട്ടിക്കണ്ണട കണ്ണിനെ എന്തിനാണ് താനിങ്ങനെ പേടിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും സുറുമിക്ക് മനസ്സിലായതേയില്ല. എന്നോ കണ്ടുമറന്ന സ്വപ്നത്തിൽ നിന്നും അശാന്തിയും വിഭ്രാന്തിയും മനസ്സിൽ നിറയ്ക്കാൻ കട്ടിക്കണ്ണട കണ്ണുമായി സീതാലക്ഷ്മി അവളുടെ വിചാരങ്ങളിലേക്ക് പിന്നെയും പിന്നെയും തല നീട്ടി നോക്കിക്കൊണ്ടിരുന്നു. അന്ന് കണ്ട സ്വപ്നം അതെന്തായിരുന്നു എന്ന് എത്ര ചിന്തിച്ചിട്ടും ഓർത്തെടുക്കാൻ പറ്റിയില്ല. എങ്കിലും സീതാലക്ഷ്മി എന്ന പേരും തീക്ഷ്ണമായ കട്ടിക്കണ്ണടയ്ക്കപ്പുറത്തുനിന്ന് കൂർത്തുവരുന്ന നോട്ടവും മനസ്സിൽ നിന്നും മായാതങ്ങനെ. വെറുമൊരു സ്വപ്നദർശനത്തെ താൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നതെന്ന് സുറുമി പലവട്ടം അതിശയത്തോടെ ഓർത്തു. മനസ്സിൻ്റെ പിന്നാമ്പുറത്തേക്ക് ആവോളം തള്ളി നീക്കിയിട്ടും സീതാലക്ഷ്മി എൻ്റെ നിഴൽ പോലെ എന്നെ പേടിപ്പിക്കുന്നു എന്ന് തൻ്റെ സ്വരസുഹൃത്തിനോട് പറയണമെന്നും പരുഷമെങ്കിലും ആർദ്രമായ അവൻ്റെ കുലുങ്ങിച്ചിരിയിൽ പരിഭവിച്ചിരിക്കണമെന്നും പലപ്പോഴും വിചാരിച്ചെങ്കിലും എന്തുകൊണ്ടോ അവൾ അവനോടതേപ്പറ്റി പറഞ്ഞതേയില്ല. തനിക്ക് ഭ്രാന്ത് പിടിച്ചെന്നോർത്ത് അവൻ പിന്നെ വിളിക്കാതിരുന്നെങ്കിലോ എന്നവൾ ഭയന്നു. മനസ്സ് പിടിവിട്ടലയുകയായിരുന്നു. വല്ലാത്തൊരു മൂടൽമഞ്ഞ് ചിന്തകളിൽ ചേക്കേറിയിരിക്കുന്നത് പോലെ. ആകുലതകളിൽ ചാഞ്ചാടി അവൾ ചിന്തകളിലൂടെ എവിടേക്കെന്നില്ലാതെ സഞ്ചരിച്ചു. കേൾക്കുന്ന വാർത്തകളിലെ പെൺസ്ഥാനത്ത് അവൾ തന്നെ തന്നെ സ്വയം പ്രതിഷ്ഠിച്ചു. എന്നിട്ട് അവരുടെ അടിയൊഴുക്കുകളും അന്തസ്സംഘർഷങ്ങളും സ്വയം ഏറ്റുവാങ്ങി. ഉള്ളുവിങ്ങി, നെഞ്ചുപൊള്ളി, കരളുവെന്ത്. 3 വയസ്സുള്ള പീഡനത്തിനിരയായി മരണപ്പെട്ട പെൺകുട്ടി താനാണെന്ന് അവൾ കിനാവ് കണ്ടു. പാതവക്കിൽ മക്കൾ ഉപേക്ഷിച്ചു പോയ വൃദ്ധയുടെ ദൈന്യനോട്ടം കൊളുത്തി വലിച്ച രാപ്പകുതിയിൽ അത് തൻ്റെ വാർദ്ധക്യത്തിൻ്റെ നേർസാക്ഷ്യമാണെന്നോർത്ത് വിവശയായി ഉറക്കത്തെ പടിയിറക്കി വിട്ട് ഇരുളിലേക്ക് തുറിച്ച നോട്ടവുമായി അവളിരുന്നു. പിന്നീടൊരിക്കൽ ഭർത്തൃവീട്ടിൽ കരിഞ്ഞുപോയ ഒരു ദൈന്യതയെപ്പറ്റി ഓർക്കുന്ന നേരത്തെല്ലാം അവൾ തൻ്റെ ശരീരം കരിഞ്ഞു മണക്കുന്നതായി അനുഭവിച്ചു. സുറുമി കടലിലേക്ക് നോക്കി അങ്ങനെ നിന്നു. അലയടികൾ തൻ്റെ ഹൃദയത്തിൽ നിന്ന് കടലിലേക്ക് ചെന്ന് ചേരുന്നതായി അവൾക്ക് തോന്നി. കടൽക്കരയിലെ പഞ്ചാരമണലിൽ കിടന്ന് ഒന്നുറക്കെ കരയുവാൻ അവൾ കൊതിച്ചു. കടലലകൾക്കൊപ്പം അലറിക്കരയണമെന്ന ചിന്ത തുറിച്ച അപരിചിത നോട്ടങ്ങൾക്കു മുൻപിൽ അവൾ അടക്കി നിർത്തി. തൻ്റെ ദുഃഖങ്ങളെ കഴുകിക്കളയാൻ കടലിനേ കഴിയൂ എന്നവൾക്കുറപ്പായിരുന്നു. കടൽക്കരയിൽ ഏകാകിയായി നിന്ന് അസ്തമയം കാണുമ്പോൾ അവൾ സൂര്യനൊപ്പം ജലസമാധിയെ പുണരാൻ വെമ്പി. അവൾ കടലിലേക്ക് പിൻവാങ്ങുന്ന തിരമാലകൾക്കൊപ്പം മെല്ലെ ഇറങ്ങിപ്പോയി. ബോധമണ്ഡലം ഉണർന്നു വരുമ്പോൾ താൻ എവിടെയാണെന്നോ എങ്ങനെ ഇവിടെ എത്തിയെന്നോ ഒന്നും അവൾ ചിന്തിക്കാൻ കൂടി മെനക്കെട്ടില്ല. ജലസമാധിയിലൂടെ പവിത്രീകരിച്ച മനസ്സുമായി ശാന്തമായി കണ്ണുകളടച്ചു കിടന്നു. കടലിലോട്ട് ഇറങ്ങിപ്പോകുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു കൂറ്റൻ തിര ഉയർന്നു പൊങ്ങിയത്. ആ തിരയിൽപ്പെട്ടു വന്നു വീണത് ഞങ്ങളുടെ മുൻപിൽ തന്നെ. കടൽ വലിച്ചെടുക്കും മുൻപേ പിടിച്ചു വയ്ക്കാനായത് ഭാഗ്യം. അർത്ഥബോധത്തിൻ്റെ താഴ്വരയിലൂടെ സ്വസ്ഥതയുടെ കൈവണ്ടി വലിച്ച് നടക്കുമ്പോൾ ആരോ ആരോടോ പറയുന്നത് കേട്ടു. ശുദ്ധബോധാവസ്ഥയിലല്ലാതെ കേൾക്കുന്നതും കാണുന്നതും വിശ്വസിച്ചു പോകരുതെന്ന് മനസ്സിനെ പണ്ടേ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളതാണ്. സ്വപ്നദർശനങ്ങളാണ് തൻ്റെ സ്വസ്ഥതയിലേക്ക് എന്നും വിഭ്രമച്ചീളുകൾ വാരി നിറച്ചിട്ടുള്ളത്. അവൾ മയക്കത്തിൻ്റെ മേലാപ്പിൽ അമർന്നു കിടന്നു. റോഡ് വക്കത്ത് തണലില്ലാത്തിടം നോക്കിയിരുന്ന് വെയിൽ വാരി മടിശീലയിൽ നിറയ്ക്കുകയായിരുന്നു ജാനുവമ്മ. കയ്യിലുള്ള മുഷിഞ്ഞ തോർത്തെടുത്ത് തലയിൽ വട്ടത്തിൽ ചുറ്റിക്കെട്ടി പല്ലിറുമി തലയിൽ അമർത്തി ഞെരിച്ച് കണ്ണിറുക്കി ആരെയോ പുലഭ്യം പറഞ്ഞുകൊണ്ട് പൊരിവെയിലിൽ അവൾ ഇരുന്നു. സുറുമി മെല്ലെ അവരുടെ അടുത്തേക്ക് നടന്നു. ഒരു ചായക്കുള്ള കാശ് താ മോളെ. അമ്മ വാ, ചായ ഞാൻ വാങ്ങിത്തരാം. അവൾ ജാനു അമ്മയെ ചേർത്ത് പിടിച്ചു നടന്നു. ചായക്കടയിൽ കയറി ഇരുന്നില്ല അവർ. കടക്കാരൻ നൽകിയ ചായ തൻ്റെ സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചു കുടിച്ചു. കടക്കാരൻ നൽകിയ ഭക്ഷണം തൻ്റെ പാത്രത്തിൽ ഇട്ടുകൊടുത്തപ്പോൾ പുറത്തേക്ക് മാറിയിരുന്ന് കഴിച്ചു. പിന്നെ സംതൃപ്തിയോടെ ചിരിച്ച് മുഖം തുടച്ചു. സുറുമി ചിന്തിക്കുകയായിരുന്നു, ഇവിടെ ആർക്കാണ് ഭ്രാന്ത്? ഈ വൃദ്ധ ഭ്രാന്തിയെന്ന് പറയുന്ന സമൂഹത്തിനോ? ഭ്രാന്തിൻ്റെ നിർവചനങ്ങൾ മാറിമറിയുന്നു. മറ്റുള്ളവർ താൻ കുടിച്ച ഗ്ലാസിൽ നിന്ന് കുടിക്കരുതെന്ന്, താൻ കഴിച്ച പാത്രത്തിൽ നിന്ന് കഴിക്കരുതെന്ന്, താൻ ഇരുന്നിടത്ത് ഇരിക്കരുതെന്ന് നിർബന്ധം പിടിക്കുന്ന ഈ സ്ത്രീക്ക് ഭ്രാന്താണെന്നാര് പറഞ്ഞു? 50 രൂപ നോട്ട് കൈവെള്ളയിൽ വെച്ച് കൊടുത്തിട്ട് അവൾ മുന്നോട്ട് നടന്നു. വഴിയിൽ കണ്ട ഒരു പരിചയക്കാരിയോട് ആ സ്ത്രീയെപ്പറ്റി ചോദിച്ചു. ഓ, അത് ജാനുവമ്മയല്ലേ? പാവം, ബോധത്തിനും അബോധത്തിനുമിടയിലൂടെ ജീവിച്ചു പോകുന്ന ജന്മം. ഭർത്താവ് മറ്റൊരുവളെ കൂട്ടി നാടുവിട്ടപ്പോൾ ചിതറിപ്പോയ ബോധം. മക്കൾ രണ്ടാളും നല്ല നിലയിൽ ജീവിക്കുന്നു. അവരോടൊപ്പം നിൽക്കാൻ കൂട്ടാക്കാതെ ഈ വഴിയിറമ്പുകളിലൂടെ. സുഹൃത്ത് ഒരു നിമിഷം മൗനിയായി. സുറുമി അവളെ നോക്കി. സ്നേഹാധിക്യം തകർത്തു കളഞ്ഞ ബോധമണ്ഡലത്തെക്കുറിച്ചോർത്ത് അവൾ അസ്വസ്ഥയായി. സീതാലക്ഷ്മി എന്നായിരുന്നു അവരുടെ പേര്.
ജാനുവമ്മ എന്നത് നാട്ടുകാരിട്ട പേരാണ്. അതും പറഞ്ഞ് സുഹൃത്ത് നടന്നുപോയി. ഒരു നടുക്കം മനസ്സിൽ അലയിളക്കിയത് അവൾ അറിയുകയായിരുന്നു. കട്ടിക്കണ്ണടക്കണ്ണിലൂടെ മനസ്സിൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് സീതാലക്ഷ്മി പിന്നെയും അവളെ എത്തിനോക്കി. കത്തുന്ന സൂര്യനു താഴെ ഉരുകുന്ന ടാർ റോഡിനരികിൽ ജാനുവമ്മ വെയിൽ ചിക്കിയുണക്കുന്നത് ഒറ്റ തിരിഞ്ഞുനോട്ടത്തിൽ അവൾ കണ്ടു. തൻ്റെ മനസ്സിൽ വീണ്ടുമൊരിക്കൽ കൂടി വിഭ്രമത്തിൻ്റെ തിരയിളക്കം അനുഭവിക്കുകയായിരുന്നു അവൾ. ഉമ്മറത്തേക്ക് ഒരു കിനാക്കണ്ണിലൂടെ എത്തിനോക്കുന്ന ചുവന്ന കട്ടിക്കണ്ണട കണ്ണുകൾ അവളെ പിന്നെയും പിന്നെയും വ്യാകുലപ്പെടുത്തി.
വിഭ്രമം ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇനി ഇന്ദുജ പ്രവീൺ അവതരിപ്പിക്കുന്ന കവിത നോവ്.
മരമായിരുന്നു ഞാൻ പണ്ടേതോ മധുരിക്കും ഫലത്തിൻ ബീജത്തിൽ നിന്നുയിർക്കൊണ്ടതാം ജന്മം. മരമായിരുന്നു ഞാൻ പണ്ടേതോ മധുരിക്കും ഫലത്തിൻ ബീജത്തിൽ നിന്നുയിർക്കൊണ്ടതാം ജന്മം. ആരു നട്ടാരു നൽകി കനിവിൻ ജലകണമാരുടെ കൈകളെന്നെ പരിപാലിച്ചു പോന്നു. ആരു നട്ടാരു നൽകി കനിവിൻ ജലകണമാരുടെ കൈകളെന്നെ പരിപാലിച്ചു പോന്നു. ചില്ലകൾ വീശിപ്പരിലസിച്ചു പലകാലം പലർ തൻ തണലായി കുളിരായ ഭയമായി. ചില്ലകൾ വീശിപ്പരിലസിച്ചു പലകാലം പലർ തൻ തണലായി കുളിരായ ഭയമായി. ചില്ലയിൽ പല തലമുറകളൂയലാടി പലരും മണ്ണിൽ ചേർന്നിട്ടേറെ നാളായി പോലും. ചില്ലയിൽ പല തലമുറകളൂയലാടി പലരും മണ്ണിൽ ചേർന്നിട്ടേറെ നാളായി പോലും. യൗവനകാലത്തന്നു തളിർത്തു വിലസുമ്പോൾ കുയിൽ പെണ്ണുങ്ങൾ വന്നു കിന്നാരം ചൊല്ലിയേറെ. യൗവനകാലത്തന്നു തളിർത്തു വിലസുമ്പോൾ കുയിൽ പെണ്ണുങ്ങൾ വന്നു കിന്നാരം ചൊല്ലിയേറെ. മധുരഫലങ്ങളാൽ ശാഖകൾ കുനിയുമ്പോൾ നെറ്റിയിലയ്യോ പിന്നെ നെഞ്ചിലും കൊണ്ടു കല്ല്. മധുരഫലങ്ങളാൽ ശാഖകൾ കുനിയുമ്പോൾ നെറ്റിയിലയ്യോ പിന്നെ നെഞ്ചിലും കൊണ്ടു കല്ല്. എങ്കിലും കരഞ്ഞില്ല പിന്നെയും പൂവിട്ടു ഞാൻ മധുരം നൽകാനല്ലേ മണ്ണിലേക്കയച്ചവൻ.
എങ്കിലും കരഞ്ഞില്ല, പിന്നെയും പൂവിട്ടു ഞാൻ, മധുരം നൽകാനല്ലേ മണ്ണിലേക്കയച്ചവൻ. ഇന്നലെ മയങ്ങുമ്പോൾ കനവിൽ കണ്ടു ദേവൻ പതിയെ മടങ്ങുകയെന്നാമോ മൊഴിഞ്ഞത്. ഇന്നലെ മയങ്ങുമ്പോൾ കനവിൽ കണ്ടു ദേവൻ പതിയെ മടങ്ങുകയെന്നാമോ മൊഴിഞ്ഞത്. ഇന്നിതാ തൊടിയിലായേറെപ്പേർ വന്നു ചേർന്നു, എന്നിലേക്കിടയ്ക്കിടെ എറിയുന്നുവോ നോട്ടം. ഇന്നിതാ തൊടിയിലായേറെപ്പേർ വന്നു ചേർന്നു, എന്നിലേക്കിടയ്ക്കിടെ എറിയുന്നുവോ നോട്ടം. കടയ്ക്കൽ വീണുമഴു കരയും മുൻപേ കേട്ടു, അരുതേ എന്നെ വിട്ടു പോകരുതെവിടെയും. കടയ്ക്കൽ വീണുമഴു കരയും മുൻപേ കേട്ടു, അരുതേ എന്നെ വിട്ടു പോകരുതെവിടെയും. എന്നെയോർത്തിന്നു കേഴാനാളുണ്ടോ ഇവിടെയെന്നടുത്ത വെട്ടിനിടയ്ക്കാശ്വസിച്ചൊന്നു ഞാനും. എന്നെയോർത്തിന്നു കേഴാനാളുണ്ടോ ഇവിടെയെന്നടുത്ത വെട്ടിനിടയ്ക്കാശ്വസിച്ചൊന്നു ഞാനും. തകർന്നു വീണു മണ്ണിൽ പല മോഹങ്ങൾ, ചില ജന്മങ്ങളിങ്ങനെയേ തീരുകയുള്ളൂ മണ്ണിൽ. തകർന്നു വീണു മണ്ണിൽ പല മോഹങ്ങൾ, ചില ജന്മങ്ങളിങ്ങനെയേ തീരുകയുള്ളൂ മണ്ണിൽ. എന്നെയും തെക്കോട്ടേക്ക് ചുമന്നു കൊണ്ടുപോയി, പരമാണുവിൽ പോലും പേറി ഞാൻ കൊടും നോവ്. എന്നെയും തെക്കോട്ടേക്കു ചുമന്നു കൊണ്ടുപോയി, പരമാണുവിൽ പോലും പേറി ഞാൻ കൊടും നോവ്. ഭംഗിയായടുക്കവേ ഓർത്തു ഞാൻ ഉണങ്ങുവാനിനിയുമുണ്ടു കാലം ധൃതി വയ്ക്കേണ്ടതില്ല. ഭംഗിയായടുക്കവേ ഓർത്തു ഞാൻ ഉണങ്ങുവാനിനിയുമുണ്ടു കാലം ധൃതി വയ്ക്കേണ്ടതില്ല. ചിന്തകൾ കാടുകേറി ഗമിക്കയാരൊക്കെയോ ചുമന്നു കൊണ്ടുവന്നു വെള്ളയിൽ പൊതിഞ്ഞെന്തോ. ചിന്തകൾ കാടുകേറി ഗമിക്കയാരൊക്കെയോ ചുമന്നു കൊണ്ടുവന്നു വെള്ളയിൽ പൊതിഞ്ഞെന്തോ. അലമുറകൾ കേൾപ്പൂ, പോകരുതെന്നെ വിട്ടു പോകുകിൽ ഞാനും പോരും നിന്നുടെ കൂടെ ഇപ്പോൾ. അലമുറകൾ കേൾപ്പൂ, പോകരുതെന്നെ വിട്ടുപോകുകിൽ ഞാനും പോരും നിന്നുടെ കൂടെ ഇപ്പോൾ. എന്നെയോർത്തല്ല നോവെന്നറിയേ ഹൃദയത്തിൻ കോണിൽ നിന്നുതിർന്നൊരു നെടുനിശ്വാസം മെല്ലെ. എന്നെയോർത്തല്ല നോവെന്നറിയേ ഹൃദയത്തിൻ കോണിൽ നിന്നുതിർന്നൊരു നെടുനിശ്വാസം മെല്ലെ. ഇല്ല, വേദനിക്കില്ല, ഈ മണ്ണിൽ മനുഷ്യർക്കു മാത്രമേ അവകാശം ചിരിക്കാൻ കരയുവാൻ. ഇല്ല, വേദനിക്കില്ല, ഈ മണ്ണിൽ മനുഷ്യർക്ക് മാത്രമേ അവകാശം ചിരിക്കാൻ കരയുവാൻ. എനിക്കായി കരയുവാൻ ബലിതർപ്പണം ചെയ്യുവാൻ ജീവനുള്ളവയെന്നും ഓർക്കുവാനാരുമില്ല. എനിക്കായി കരയുവാൻ ബലിതർപ്പണം ചെയ്യുവാൻ ജീവനുള്ളവയെന്നും ഓർക്കുവാനാരുമില്ല. പതിയെ പടരുന്നു ദാഹാഗ്നി അതിൻ കൈകൾ പുണരും നേരം ഞാനും അവനുമൊന്നാവട്ടെ. പതിയെ പടരുന്നു ദാഹാഗ്നി അതിൻ കൈകൾ പുണരും നേരം ഞാനും അവനുമൊന്നാവട്ടെ. മരമായിരുന്നു ഞാൻ പണ്ടേതോ മധുരിക്കും ഫലത്തിൻ ബീജത്തിൽ നിന്നുയിർക്കൊണ്ടതാം ജന്മം.
ഇന്ദുജ പ്രവീൺ അവതരിപ്പിച്ച നോവ് എന്ന കവിതയോടെ ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.